യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കോതമംഗലം അടിവാട് ടൗണിൽ C C T V camera off ചെയ്ത് വ്യാപക കവർച്ച.
കോതമംഗലം അടിവാട് ടൗണിൽ സർക്കാർ ആയുർവേദ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന കുഴിപ്പിനായിൽ അജിംസിന്റെ കളർ വെയിമ്പ് എന്ന പെയിന്റ് കടയിലും സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള തച്ചുളം ഷെഫിൻ എന്നയാളുടെ ജനസേവാ കേന്ദ്രത്തിലുമാണ് മോഷണം നടന്നത്. പെയിന്റ് കടയിൽ പൂട്ട് തകർത്ത് സി സി ടി വി ബന്ധം വിച്ഛേദിച്ച ശേഷമാണ് മോഷണം നടന്നത്. ബാങ്കിൽ അടക്കുവാൻ മേശയിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പതിനായിരം രൂപ മോഷണം പോയിട്ടുണ്ട്. ജനസേവാ കേന്ദ്രത്തിൽ പൂട്ട് തകർത്ത് കയറിയ മോഷ്ടാവ് മേശയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും കവർന്നു. തുണി ഉപയോഗിച്ച് മുഖം മറച്ചാണ് മോഷ്ടാവ് എത്തിയത് എന്ന് C C T V off ചെയ്യുന്നതിന് മുമ്പ് ലഭിച്ച ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്.
വെളുപ്പിന് രണ്ടര മണിക്ക് അടിവാട് ടൗണുമായി ബന്ധപ്പെട്ട് രണ്ട് കടകളിൽ മോഷണം നടന്നു. അതിൽ കളർ വൈബ് എന്ന് പറയുന്ന സ്ഥാപനം അജി കുഴിപ്പനായുടെ സ്ഥാപനത്തിൽ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയും ജനസേവ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് അയ്യായിരം രൂപയും മോഷണം നടന്നിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ട്. നിരന്തരം ഇവിടെ കറണ്ട് പോകുന്ന ഒരു പ്രവണതയാണുള്ളത്. കറണ്ട് പോകുമ്പോഴെല്ലാം ഞങ്ങൾ കെ എസ് ഇ ബിയിൽ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ച് അറിയിക്കാറുണ്ട്. പക്ഷേ നടപടികളൊന്നും നടക്കാറില്ല. ഇന്ന് ഏഴര മണിക്ക് ഞങ്ങൾ ഇൻഫോം ചെയ്തതാണ്. പതിനൊന്ന് മണി കഴിഞ്ഞ പിന്നെയാണ് പോലീസ് ഇവിടെ എത്തി എന്തെങ്കിലും എല്ലാം ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് അടിവാട് പോലീസിന്റെ ഒരു കർശന നിയന്ത്രണ നോട്ടവും ശ്രദ്ധയും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യം. അതുപോലെ കെ എസ് ഇ ബിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിരന്തരം രാത്രി കാലങ്ങളിൽ കറണ്ട് പോകുന്നതിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് ഞങ്ങൾ ഇതിനു മുമ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മണിക്കും രണ്ട് മൂന്ന് മണിക്കും ഇടയ്ക്കായിട്ട് കള്ളൻ ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് ഷട്ടറിന്റെ ലോക്ക് കട്ട് ചെയ്ത് അകത്ത് കയറി ബാങ്കിലടയ്ക്കാൻ വെച്ചിരുന്നത് ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം കള്ളൻ എടുത്തു. കയറുന്നതിന് മുന്നേ നമ്മുടെ C C T V break ചെയ്ത് കട്ട് ചെയ്ത് പുറത്തുള്ള ക്യാമറയും കട്ട് ചെയ്ത് ആണ് ആൾ.
മുഖം മറക്കാൻ ഉപയോഗിച്ച തുണിയും തകർത്ത പൂട്ടും മോഷ്ടാവ് പെയിന്റ് കടക്ക് സമീപം ഉപേക്ഷിച്ചു പോയിട്ടുണ്ട്. പോത്താനിക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. രാത്രി ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി തകരാറുണ്ടാവുന്നത് മോഷ്ടാക്കൾ സൗകര്യമാക്കുന്നതായും ഈ സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് കർശനമാക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ പറഞ്ഞു. News bureau, Kothamangalam.